തട്ടുകടയിൽ കിട്ടുന്ന കപ്പയും പോട്ടിയും ഇഷ്ടമാണോ? നമുക്കൊന്ന് കുക്കറിൽ ഒരു 10 മിനിറ്റിൽ വീട്ടിലുണ്ടാക്കിയെടുത്താലോ? നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 1 കിലോ പോട്ടിയാണ് കേട്ടോ. ഈ ഒരു കിലോ പോട്ടി ഞാനിപ്പം ഒന്ന് നുറുക്കിയെടുത്തിട്ട് മഞ്ഞളൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകി വാരിയെടുത്ത് വാലത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അതായത് ഇതുപോലെ 1 കിലോ പോട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 കിലോളം കപ്പയാണ് എടുത്തേക്കുന്നത്. 1 കിലോ പോട്ടിക്ക് 1.5 കിലോളം കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മസാല തയ്യാറാക്കാം കേട്ടോ. പോട്ടിയുടെ ആദ്യം പോട്ടിക്ക് വേവിക്കാം. അപ്പം അതിനുള്ള മസാലയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും അതുപോലെ ഒരു കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു 2 സവാളയോളം വേണേ. അപ്പോൾ ഈ ഒരു സവാള ഞാനിപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നില്ല, ഒരു പകുതി സവാളയാണ് ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി പകുതി സവാള നമുക്ക് താളിക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് ഒരു 2-2.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു മസാല പെട്ടെന്ന് അത് ഒന്ന് വറന്ന് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ കപ്പയും പോട്ടിക്കും. ഞാനിപ്പോൾ ഒരു 1.5-2 സ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് എണ്ണയിൽ തന്നെ നമ്മൾ ഇട്ടേക്കുന്ന എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വറന്ന് വന്ന് കഴിയുമ്പം നമ്മളവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, ഈ ഒരു സവാളയുടെ പകുതി ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവാളയുടെ പകുതിയും അതുപോലെ നമ്മളവിടെ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, ഈ നമ്മുടെ ഒരു പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചേക്കുന്നതിൻ്റെ പകുതി, കറിവേപ്പിലയും കൂടി ചതച്ച് വെച്ചേക്കുന്നതിൻ്റെ പകുതി എടുത്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി അതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും കൂട്ടുകൾ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നമ്മളൊരു മസാലയും ഒക്കെ നമ്മളെ പോട്ടിയൊക്കെ ഒന്ന് കുക്കറിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. നന്നായിട്ടൊന്ന് വറന്ന് വന്നു കഴിയുമ്പം ദാ ഇതുപോലെ ഒന്ന് ഒരു ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതിൻ്റെ പൊടി നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മളിവിടെ കഴുകി വാരി വെച്ചേക്കുന്ന പോട്ടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പോട്ടി വേവാനുള്ള അതിൻ്റെ ആവശ്യമുള്ള അതിൻ്റെ വെള്ളം ഞാനിപ്പോൾ ഒരു 2.5-3 ഗ്ലാസോളം വെള്ളം ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നിങ്ങളുടെ കുക്കറിൽ എന്തോരം വിസിലാണ് കേൾക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു 4-5 വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് കുക്കറങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം പോരാ കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പയുണ്ടല്ലോ, കപ്പ നുറുക്കി വെച്ചേക്കുന്ന കപ്പ ഞാനിപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് തൊട്ട് മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നൊന്ന് വെന്ത് കിട്ടാനുള്ള എൻ്റെ വെള്ളം. ഇപ്പോൾ ഞാനിപ്പോൾ അതായത് കുറച്ചും കൂടെ വെള്ളം, നമുക്ക് വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മുടെ കപ്പയുടെ മുകളിൽ വരാവുന്ന കപ്പയും വെള്ളം ഒപ്പം ഒപ്പം വരാവുന്ന രീതിയിൽ ഇതുപോലെ നിൽക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു കറക്റ്റ് ആ ഒരു പൊട്ടിയുടെ ആ ഒരു മസാലയൊക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മുടെ ആ ഒരു കപ്പയിലേക്ക് മസാല പിടിച്ച് കിട്ടാനായിട്ട് കറക്റ്റ് കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൊട്ട് മുകളിലേക്ക് ഒരു ഇത്തിരി കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ആവിയും കൂടെ തട്ടി കഴിയുമ്പം നമ്മുടെ കപ്പയ്ക്ക് പൊട്ടിക്കൊക്കെ പ്രത്യേക ടേസ്റ്റ് നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് ഓഫ് ചെയ്തു കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കണേ. ഇതുപോലെ ഉടച്ച് വച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. താളിച്ച് ഒഴിക്കാനുള്ള മസാലയാണ്, പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മസാലയുടെ ഇത് കാണിച്ചു തരാം. മസാലയ്ക്കായിട്ട് ഞാനിപ്പോൾ ഇത് കുറച്ച് കറിവേപ്പില ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ കൂടി ചതച്ച് വെച്ചില്ലായിരുന്നോ, അപ്പോൾ അതിൻ്റെ പകുതി ഞാനിപ്പം മാറ്റി വെച്ചേരുന്നത് അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളവിടെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മറ്റേ സവാള ഉണ്ടല്ലോ, ആ ഒരു സവാളയും കൂടെ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബാക്കി വെച്ചേരുന്ന സവാളയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് ഒരു ഇത്തിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂണോട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ട ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്കമാലിക്കാരാട്ടോ ഇതിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ പോട്ടിയിലേക്ക് മുട്ടയൊക്കെ കുത്തി പൊട്ടിച്ചെടുക്കുന്ന ആളുകൾ. അവർ കപ്പയും നമ്മൾ കപ്പ ഇറച്ചി ഉണ്ടാക്കില്ലേ, കപ്പ ബിരിയാണിയിലും ഇതുപോലെ തന്നെ മുട്ട കുത്തി പൊട്ടിച്ചിട്ടാണ് അങ്കമാലിക്കാർ ഇതുപോലെ തന്നെ കപ്പയും പോട്ടിയും വെക്കുന്നത്. അതുപോലെ തന്നെ ബീഫ് ഇട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഇട്ട് വെക്കുന്നതിൻ്റെ വീഡിയോന് മുൻപിട്ടിരുന്നു, നല്ല രുചിയാണ് കേട്ടോ അതുപോലെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസാലയുടെ ഒരു എല്ലാം കൂടെ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ കപ്പയും പോട്ടിക്കും പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഇത്തിരി കുരുമുളക് പൊടിയാണ് ഞാൻ പിന്നെ മുകളിൽ തുള്ളിയത്. ഇനി വേണമെങ്കിൽ ഒരു ഇത്തിരി സവാള, ഒന്ന് പച്ച സവാള, നമ്മൾ വൈറ്റ് ഒന്നും ചെയ്യാത്ത സവാള ഉണ്ടല്ലോ, ചുമ്മാ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇത്തിരി പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കോരി കഴിക്കാനായിട്ട് പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.